നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഓഹ് സ്റ്റെപ്സ് എന്നാണോ വാവ് സ്റ്റെപ്സ് എന്നാണോ പറയേണ്ടത് എന്നറിയില്ല. 94 റൺസിൻ്റെ കിടിലൻ ഇന്നിങ്സാണ് അദ്ദേഹം കളിച്ചത്. അതിന് വാവ് എന്ന് പറഞ്ഞ് കൈയടിക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സെഞ്ചുറിക്ക് വേണ്ടിയിട്ടാണ് South Africa കാത്തു നിന്ന് ഡിക്ലറേഷൻ വൈകിപ്പിച്ച് കൊണ്ടുപോയത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി 94 റൺസിലെത്തി നിൽക്കുമ്പോൾ അദ്ദേഹം രവീന്ദ്ര ജഡേജയുടെ ബോളിൽ ബൗൾഡായി. 6 റൺസ് അകലെ സെഞ്ചുറി നഷ്ടമായി. അതുകൊണ്ട് ഓഹ് സ്റ്റെപ്സ് എന്നും പറയാം. 180 പന്തുകൾ നേരിട്ട് 9 ഫോറും ഒരു സിക്സറും അടക്കം 94 റൺസിൻ്റെ മാസ്മരിക ഇന്നിങ്സാണ് സ്റ്റെപ്സ് കളിച്ചത്. ഫലം 260-ന് 5 എന്ന നിലയിൽ South Africa ഡിക്ലെയർ ചെയ്യുമ്പോൾ അവരുടെ ലീഡ് 548 റൺസാണ്. ഇന്ത്യയുടെ ടാർഗറ്റ് 549 എന്നുള്ള പടുകൂറ്റൻ ലക്ഷ്യമാണ്. ഇനി ഇന്നത്തെ കുറച്ച് ഓവറുകളുണ്ട്, അത് നല്ല രൂപത്തിൽ India ഹാൻഡിൽ ചെയ്യണം. പിന്നെ നാളത്തെ ഒരു ദിവസം മുഴുവനുമുണ്ട്. ഈ ഒരു സ്കോറിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് ഏതാണ്ട് അസാധ്യമാണ് എന്ന് കരുതി തന്നെയാണ് South Africa ഈ ഒരു ഡിക്ലറേഷൻ നടത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഇന്ത്യൻ ബാറ്റർമാർ വല്ലാത്ത രൂപത്തിലുള്ള ഒരു ദൃഢനിശ്ചയത്തോടെ വിജയത്തിലേക്ക് തന്നെ ബാറ്റ് ഏന്തണം. അത് നടക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഈ പിച്ചിൽ വലിയ ഭൂതമൊന്നുമില്ല എന്നുള്ളത് കൃത്യമായിട്ട് South Africa യുടെ ഇന്നിങ്സുകൾ കാണിക്കുന്നുണ്ട്. ആദ്യ ഇന്നിങ്സിലെ 489-ഉം ഇപ്പോൾ ഈ ഇന്നിങ്സിലെ 260-ന് 5. അപ്പം ഇന്ത്യൻ ബാറ്റിങ്ങിന് എവിടെയൊക്കെയോ പിഴക്കുന്നു എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. ഏതായാലും കളിയിൽ ആദ്യം ബാറ്റ് ചെയ്തിരുന്ന South Africa ആദ്യ ഇന്നിങ്സിൽ 489 റൺസ് അടിച്ചപ്പോൾ ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗ് 201-ന് അവസാനിച്ചിരുന്നു. ഇന്നലെ വൈകി കളി അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ India ഓൾ ഔട്ടാക്കിയിട്ട് South Africa ഫോളോ ഓൺ ചെയ്യിക്കാതെ അവർ വീണ്ടും ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. 288 റൺസിൻ്റെ ലീഡുണ്ടായിട്ടും അവർ വീണ്ടും ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ഇന്ന് അവർ മികച്ച രൂപത്തിൽ തന്നെ കളി മുന്നോട്ട് കൊണ്ടുപോയി. Rickelton 35 runs, Aiden Markram 29 runs. രണ്ട് ഓപ്പണർമാർക്കും സ്റ്റാർട്ട് ലഭിച്ചിരുന്നെങ്കിലും വലിയ സ്കോറിലേക്ക് പോകാൻ പറ്റിയില്ല. എന്നാൽ നമ്പർ 3-ൽ വന്ന ട്രിസ്റ്റൻ സ്റ്റബ്സ് 180 പന്തിൽ നിന്ന് 94 റൺസ് മികച്ചൊരു ഇന്നിങ്സ് തന്നെ കളിച്ചു. നായകൻ ടെമ്പ ബൗമ 3 റൺസിന് മടങ്ങി. എന്നാൽ ടോണി ഡി സോർസി 49, വിയാൻ മൾഡർ 35. ഇങ്ങനെ മികച്ച രൂപത്തിൽ തന്നെ പോയി. ഇപ്പം മൾഡർ 35 നോട്ടൗട്ടാണ്, ടോണി ഡി സോർസി 49ആണ്. നോക്കുക, കഴിഞ്ഞ ഇന്നിങ്സിലും അവരുടെ എല്ലാ ബാറ്റർമാർക്കും നല്ല സ്റ്റാർട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇന്നിങ്സിലും ഇപ്പോൾ ബൗമ ഒഴികെയുള്ള അവരുടെ ബാറ്റർമാർക്കൊക്കെ നല്ല സ്റ്റാർട്ട് ലഭിച്ചു. അപ്പോൾ ഇന്ത്യക്ക് എന്താണ് സംഭവിക്കുന്നത്? ദൃഢനിശ്ചയത്തോടു കൂടി അപ്ലൈ ചെയ്ത് ബാറ്റ് ചെയ്യേണ്ടതുണ്ട്. വലിയ റൺമല മുന്നിലുള്ളത് കൊണ്ട് തന്നെ അതിലേക്ക് എത്രത്തോളം ആത്മവിശ്വാസത്തോടെയും ദൃഢനിശ്ചയത്തോടെയും ഇന്ത്യൻ താരങ്ങൾ ബാറ്റ് ചെയ്യും എന്നുള്ളത് നമ്മളിനി കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും South Africa യുടെ രണ്ടാം ഇന്നിങ്സ് ഇതാ അവർ 260-ന് 5 എന്ന നിലയിൽ ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. വമ്പൻ വിജയലക്ഷ്യം ഇന്ത്യക്ക് മുന്നിൽ 548 റൺസാണ് കടക്കേണ്ടത്. സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.